ഹലോ നമസ്കാരം, Django ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത് നമ്മളൊരു Django project തുടങ്ങുന്നതിൻ്റെ മുമ്പ് നമ്മളെ കമ്പ്യൂട്ടറിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മൾ ഫസ്റ്റ് വേണ്ടത് നമ്മുടെ കമ്പ്യൂട്ടറിൽ പൈത്തൺ ഉണ്ടായിരിക്കേണ്ടതാണ്. അപ്പോൾ പൈത്തൺ ഡൗൺലോഡ് ചെയ്യാൻ സിമ്പിളാണ്. നിങ്ങൾ ബ്രൗസർ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് എന്ത് ചെയ്യുക, ഡൗൺലോഡ് പൈത്തൺ എന്ന് ജസ്റ്റ് അഡ്രസ് ബാറിൽ ടൈപ്പ് ചെയ്ത് എന്റർ അടിക്കുക. അപ്പോൾ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഫസ്റ്റ് സെർച്ച് റിസൾട്ടിൽ കാണിക്കും ഇവിടെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷന്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കിത് ഇതേപോലെ പൈത്തണിൻ്റെ ഒഫീഷ്യൽ പേജിലേക്ക് പോകും. ഇവിടുന്ന് നമുക്ക് പൈത്തൺ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഡൗൺലോഡ് പൈത്തൺ 3.13.1 ആണ്. അപ്പോൾ ഇതിവിടെ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഡൗൺലോഡായി വരുന്നുണ്ട്. ഓക്കെ, ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ കമ്പ്യൂട്ടറിലേക്ക് അത് ഡൗൺലോഡായി വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഡൗൺലോഡ് ചെയ്ത് വന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഫോൾഡറിൽ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇവിടെ ഡൗൺലോഡ് ചെയ്ത ഫയലുണ്ട്. ഇവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് റൺ അഡ്മിനിസ്ട്രേറ്ററിൽ പോയിട്ട് റൺ ചെയ്യിപ്പിക്കുക. എന്നിട്ട് നെക്സ്റ്റ് നെക്സ്റ്റ് അങ്ങനെ അടിച്ച് പോയാൽ മതി. ഞാൻ എൻ്റെ കമ്പ്യൂട്ടറിൽ ഓൾറെഡി ഇത് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് സ്റ്റെപ്പ് വീണ്ടും പറയണില്ല. ഇത്രയും ചെയ്തതിന് ശേഷം നിങ്ങളിവിടെ വന്ന് ജസ്റ്റ് എന്ത് ചെയ്യാം, IDLE എന്ന് സെർച്ച് ചെയ്യാം. ഓക്കെ, ഈ സെർച്ച് ഭാഗത്ത് പോയിട്ട് IDLE search ചെയ്യാം. അതിനുശേഷം ഇതിന് റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഫയൽ ലൊക്കേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ പോവുക. അപ്പോൾ നമുക്ക് ആ ഫയൽ കിടക്കുന്ന ലൊക്കേഷൻ ഇവിടെ കാണിക്കും. ഇതിൽ ജസ്റ്റ് ഒന്നുകൂടി ഇതിന് റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ വന്ന് ഓപ്പൺ ഫയൽ ലൊക്കേഷൻ എടുക്കുക. അപ്പോൾ നമുക്ക് ആ ലൊക്കേഷൻ ഇവിടെ കാണിക്കും. ജസ്റ്റ് എന്ത് ചെയ്യുക, ഈ ലൊക്കേഷൻ ഒന്ന് സെലക്ട് ചെയ്യുക. കൺട്രോൾ C അമർത്തിയിട്ട് കോപ്പി ചെയ്യുക. അതിനുശേഷം ഈ this PC-ക്ക് റൈറ്റ് ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോണത് എങ്ങനെ വെർച്വൽ എൻവയോൺമെൻറ്റ് സെറ്റ് ചെയ്യുക എന്നുള്ളതിനാണ്, സോറി എൻവയോൺമെൻറ്റ് വേരിയബിൾ എങ്ങനെ സെറ്റ് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ ഇതിന് ഈ this PC എന്നുള്ളതിന് റൈറ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഷോ മോർ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൻ്റെ ഉള്ളിൽ പ്രോപ്പർട്ടീസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ പ്രോപ്പർട്ടീസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിതുപോലൊരു പേജ് തുറന്നു വരും. ഇവിടെ അഡ്വാൻസ്ഡ് സിസ്റ്റം സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ വന്ന് എൻവയോൺമെൻറ്റ് വേരിയബിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഇന്ന് ഈ പാത്തിൽ പോയിട്ട് ഇവിടെ ജസ്റ്റ് എഡിറ്റിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ന്യൂവിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ആ കോപ്പി ചെയ്ത വേർഷൻ ഏതാണോ അതിവിടെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് ഓക്കെയിൽ ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ ഇത് ചെയ്യണില്ല, ഓൾറെഡി ഇവിടെ ചെയ്തു വെച്ചതാണ്. ഇതേ രൂപത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും നമ്മൾ നേരത്തെ ഓപ്പൺ ചെയ്ത ലൊക്കേഷൻ്റെ ഉള്ളിൽ സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞൊരു ഫയലുണ്ട്, ഒരു ഫോൾഡർ ഉണ്ട്, ഇതും ഓപ്പൺ ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക, ഇതിന് അതായത് പിപ്പ് പൈത്തൺ ഇൻസ്റ്റാൾ പാക്കേജൊക്കെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലൊക്കേഷൻ എൻവയോൺമെൻറ്റ് വേരിയബിൾ കൂടി സെറ്റ് ചെയ്യണം. നേരത്തെ ചെയ്ത പോലെ തന്നെ സെയിം ഇതിനൊരു കോപ്പി എടുക്കുക.
അതിനുശേഷം നമ്മൾ ആ പറഞ്ഞ അതേപോലെ തന്നെ ഇതിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. ഇവിടെ വന്ന് എഡിറ്റിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ന്യൂവിൽ വന്നിട്ട് ആ ഫയൽ കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ ഓക്കെ ഓക്കെ അമർത്തിയതിന് ശേഷം ക്യാൻസൽ അമർത്തുക. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കമ്പ്യൂട്ടറിൽ അത് ആഡ് ആയിക്കണമെന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ കീബോർഡിൽ സ്റ്റാർട്ട് ബട്ടൺ പ്ലസ് R അമർത്തിയാൽ നമുക്കിവിടെ റൺ എന്നുള്ള ഭാഗം തുറന്നു വരും. ഇവിടെ ജസ്റ്റ് പൈത്തൺ എന്ന് ടൈപ്പ് ചെയ്തിട്ട് എന്റർ അടിക്കുക. അപ്പോൾ ഇതുപോലൊരു ബോക്സ് തുറന്നു വന്നാൽ നമ്മൾ ഇതുവരെ ചെയ്ത എൻവയോൺമെൻറ്റ് വേരിയബിൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ സെറ്റാണ്. അപ്പോൾ ഇത് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കെന്ത് ചെയ്യൂ, ഈ രൂപത്തിൽ ഡിസ്പ്ലേ ചെയ്ത് വരൂ. അതല്ലെങ്കിൽ നമ്മൾ ചെയ്ത ആ പ്രൊജക്റ്റുള്ള വിഷ്വൽ സ്റ്റുഡിയോ കോഡ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇവിടെ വന്ന് this PC, അതിനുശേഷം ഇതിൽ വന്ന് നമ്മളിപ്പോൾ ചെയ്ത പ്രൊജക്റ്റ് എന്നുള്ള ഫോൾഡറാണ്, അത് ഓപ്പൺ ചെയ്തു. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇവിടെ നമുക്ക് വിഷ്വൽ സ്റ്റുഡിയോ കോഡ് ഓപ്പൺ ചെയ്യാം. കോഡ് എന്ന് എഴുതുക, സ്പേസ് ഇടുക, എന്റർ അടിക്കുക. അപ്പോൾ നമുക്കിതുപോലൊരു പേജ് തുറന്നു വരും. അതായത് നമ്മൾ വിഷ്വൽ സ്റ്റുഡിയോ കോഡിൻ്റെ ആ പേജ് നമുക്കിവിടെ ഓപ്പൺ ചെയ്ത് വരും. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ടെർമിനലിൽ പോയിട്ട് ജസ്റ്റ് പൈത്തൺ എന്ന് ടൈപ്പ് ചെയ്യുക. പൈത്തൺ സ്പേസ് ഡബിൾ ഡാഷ് ഇട്ടതിന് ശേഷം ജസ്റ്റ് വേർഷൻ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഒന്ന് ഓപ്പൺ ചെയ്ത് വരട്ടെ. ഓക്കെ, ഒന്ന് ഓപ്പൺ ചെയ്തു. ഓക്കെ, ഓപ്പൺ ചെയ്ത് വരട്ടെ. ഓക്കെ, ഇവിടെ വന്ന് ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, പൈത്തൺ എന്നിടുക. അതിനുശേഷം എന്ത് ചെയ്യുക, രണ്ട് ഡാഷ് ഇടുക, രണ്ട് ഡാഷ് ഇടുക. അതിനുശേഷം നമ്മളിവിടെ വന്ന് വേർഷൻ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എന്റർ അടിക്കുമ്പോൾ നമുക്കിവിടെ വേർഷൻ കാണിച്ചു തന്നാലും ഇവിടെ നമ്മൾ പൈത്തണിൻ്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ സെറ്റാണ്, എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് അടുത്തതായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നമ്മളെ വെർച്വൽ എൻവയോൺമെൻറ്റിലേക്ക് Django ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ വെർച്വൽ എൻവയോൺമെൻറ്റ് നമുക്കൊന്ന് ആക്ടിവേറ്റ് ചെയ്യാം. അപ്പോൾ എന്താണ് വെർച്വൽ എൻവയോൺമെൻറ്റ്, എങ്ങനെ വെർച്വൽ എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യാം, അതെങ്ങനെ ഓപ്പൺ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെർച്വൽ എൻവയോൺമെൻറ്റ് ഒന്ന് ആക്ടിവേറ്റ് ചെയ്യാം. നമ്മൾ ഏത് പ്രൊജക്റ്റ് ചെയ്യുകയാണെങ്കിലും നമ്മൾ വെർച്വൽ എൻവയോൺമെൻറ്റ് ആക്ടിവേറ്റ് ചെയ്യണം. വെർച്വൽ എൻവയോൺമെൻറ്റ് ആക്ടിവേറ്റ് ചെയ്യാൻ നമ്മുടെ വെർച്വൽ എൻവയോൺമെൻറ്റിൻ്റെ പേര് forward slash and script forward slash എന്നിട്ട് ആക്ടിവേറ്റ് എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം എന്റർ അടിച്ചാൽ മതി. അപ്പോൾ വെർച്വൽ എൻവയോൺമെൻറ്റ് ആക്റ്റീവ് ആണെങ്കിൽ നമുക്കിവിടെ വന്ന് ജസ്റ്റ് എന്ത് ചെയ്യും, ഇതുപോലെ കാണിച്ചു തരും. ഇനി ഇതിലേക്ക് നമുക്ക് Django ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ Django ഇൻസ്റ്റാൾ ചെയ്യാൻ സിമ്പിളാണ്. ഇവിടെ വന്ന് പിപ്പ് ഇൻസ്റ്റാൾ എന്നിട്ടതിന് ശേഷം നമ്മൾ Django എന്ന് ചേർത്ത് കൊടുക്കുക. Django എന്ന് ചേർത്ത് എന്റർ അടിക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഇതിലേക്ക് നമ്മുടെ ഈ വെർച്വൽ എൻവയോൺമെൻറ്റിലേക്ക് Django ഡൗൺലോഡ് ചെയ്ത് വരും. ഇത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളെ കമ്പ്യൂട്ടറിൽ ഇൻ്റർനെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യൂ അത് ഡൗൺലോഡ് ചെയ്ത് വരൂ. അപ്പോൾ അത് കുറച്ച് സമയമെടുക്കും. നിങ്ങളെ ഇൻ്റർനെറ്റ് കണക്ഷൻ്റെ സമയത്തിനനുസരിച്ചായിരിക്കും അത് ഡൗൺലോഡ് ചെയ്ത് വരിക.
ഓക്കെ, അപ്പോൾ അത് ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഡൗൺലോഡ് ചെയ്ത് നമ്മളെ വെർച്വൽ എൻവയോൺമെൻറ്റിൽ അത് ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഏതൊരു വെർച്വൽ എൻവയോൺമെൻറ്റ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടും നമ്മൾ Django പ്രൊജക്റ്റ് തുടങ്ങുന്നതിൻ്റെ മുമ്പ് നിർബന്ധമായിട്ടും നമുക്ക് എന്ത് ചെയ്യണം, അത് ഒന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മളെ വെർച്വൽ എൻവയോൺമെൻറ്റിലേക്ക് അത് ഡൗൺലോഡ് ചെയ്ത് കൊടുക്കൽ നിർബന്ധമാണ്. ഇത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കതിൻ്റെ വേർഷനും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ജസ്റ്റ് എന്ത് ചെയ്യുക, Django, അതിനുശേഷം ഒരു ഡാഷ് ഇടുക, അഡ്മിൻ, അതിനുശേഷം രണ്ട് ഡാഷ് ഇട്ടതിന് ശേഷം നമ്മളിവിടെ വന്ന് ജസ്റ്റ് വേർഷൻ എന്ന് ടൈപ്പ് ചെയ്ത് എന്റർ അടിച്ചാൽ നമ്മൾ ഏതാണോ നമ്മളിപ്പോൾ കറൻറ്റിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന Django വേർഷന് നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്ത് വരും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത് എങ്ങനെ നമുക്ക് നമ്മളെ കമ്പ്യൂട്ടറിലേക്ക് പൈത്തൺ ഇൻസ്റ്റാൾ ചെയ്യാം, പൈത്തൺ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്ക് എങ്ങനെ എൻവയോൺമെൻറ്റ് വേരിയബിൾ എങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാമെന്നും അതേപോലെ തന്നെ നമ്മൾ ഈ വെർച്വൽ എൻവയോൺമെൻറ്റിലേക്ക് എങ്ങനെ Django ഇൻസ്റ്റാൾ ചെയ്യാമെന്നും Django ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അതിൻ്റെ വേർഷൻ എങ്ങനെ ടെസ്റ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചുമാണ്. അപ്പോൾ ഇന്ന് പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.